udayagirija ആകെ പെട്ടു എന്ന് തന്നെ പറയാം. മകന് അനാഥാലയത്തിൽ നിന്ന് ഔദാര്യപരമായി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തതും കള്ളക്കളികൾ മൂടിവെക്കുവാൻ വേണ്ടി എന്നുള്ള കാര്യം അറിഞ്ഞതും കേട്ടവരെ ആകെ തന്നെ ഞെട്ടിച്ചു. താരപരിവേഷമായിരുന്നു ഇവർക്കുണ്ടായത് ആ വിവാഹത്തിന് ശേഷം സാമൂഹ്യ മാധ്യമത്തിൽ. തങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെ തങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവെച്ചതാണ് ഇവർക്ക് വലിയ വിനയായി മാറിയതും. ശേഷം നടന്നതെല്ലാം നമ്മൾ കണ്ടുവല്ലോ. തുടർന്ന് ഇപ്പോഴും നിൽക്കാതെ ഗിരിജ എന്ന ഈ ഗുണ്ടയുടെ വലിയ കള്ളക്കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാപനത്തിലെ അന്തേവാസികൾ പറഞ്ഞതുൾപ്പെടെ നമ്മൾ കേട്ടു. കൂടാതെ ഗിരിജയുടെ അയൽവാസിയായ സ്ത്രീയുടെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗിരിജയുടെ ഭർത്താവിനെ കുത്തി കൊലപ്പെടുത്തിയത് ഗിരിജയുടെ കാമുകൻ തന്നെ. അങ്ങനെയാണ് ഇവരുടെ അയൽവാസിയായ യുവതി വെളിപ്പെടുത്തിയത്. സത്യമല്ലാതെ ഇത്തരത്തിൽ ഒരു സ്ത്രീയുടെ മേലെ ആരോപണങ്ങൾ വെച്ചു കെട്ടുവാൻ ആരും തന്നെ ധൈര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് സത്യസന്ധമായ കാര്യം തന്നെയാണെന്നത് തീർച്ചയായും ഉറപ്പിക്കേണ്ടതല്ലേ. ഭർത്താവുമായി നിരന്തരം കലഹങ്ങളുണ്ടായിരുന്നു udayagirija. അതിനുശേഷമാണ് തൻ്റെ ഭാര്യയെയും കാമുകനെയും ഓട്ടോയിൽ വെച്ച് പിടികൂടുന്നത് ഗിരിജയുടെ ഭർത്താവ്. അങ്ങനെയാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത് എന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അതിനുശേഷം ഒട്ടേറെ നീച പ്രവർത്തനങ്ങൾ ചെയ്താണത്രേ ഗിരിജ ഇത്തരത്തിലൊരു അനാഥാലയം തുടങ്ങിയത്. അതോടുകൂടിയൊന്നും ഗിരിജയുടെ അവിഹിത ബന്ധങ്ങൾ തീർന്നില്ല. അയൽവാസിയായ പത്തൊമ്പത് വയസ്സുകാരനുമായും ഗിരിജ അവിഹിതത്തിലേർപ്പെട്ട കാര്യങ്ങളാണ് പിന്നീട് ഈ യുവതിക്ക് പറയാനുള്ളത്. ഭർത്താവിനെ ഇത്രത്തോളം ക്രൂരപരമായ പെരുമാറ്റങ്ങളിലൂടെ ഇല്ലാതാക്കിയ ഇവർ ഇവരുടെ സ്ഥാപനത്തിൻ്റെ മുൻവശത്ത് ഇദ്ദേഹത്തിൻ്റെ സ്മാരകമുണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്. ഈ യുവതി പറയുന്ന ഈ വാക്കുകൾ സത്യമായിരിക്കുവാനാണ് സാധ്യത. കാരണം ഇങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് ഇല്ലാവചനം പറയുന്നത് വലിയ കുറ്റകരമാണല്ലോ.
ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവർ തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ഈ പിന്നെ ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങൾ ആ പത്തനാപുരംകാർ തന്നെയാണ്, അവിടെ ഇട്ട് കുത്തിക്കൊന്നു. അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അവന് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പത്ത് ആ ഒരു ടൈമിലാണേ.
ഉം. ഉം.
അപ്പോ ആ പയ്യന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഞങ്ങളുടെ ആ പ്രായം. അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാൾ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയി, എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു.
നന്മ മരം ചമഞ്ഞതും അക്രമങ്ങളിലൂടെയും അനാചാരത്തിലൂടെയും. അങ്ങനെയാണ് ഈ യുവതിയുടെ മുഴുവൻ വോയിസ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകുക udayagirija ഇങ്ങനെയോ.